ഭയങ്കര ഡിസ്റ്റർബാണ് ഇവിടെ എടുക്കാൻ. ഈ രണ്ടറ്റം ഒരൊറ്റ വലി, ഒരു കുഴപ്പമില്ല അല്ല ഇതിനകത്തൂടെ.
ഇതിനകത്തൂടെ
എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുക, വലിച്ചേതാ വലിയ ടൈറ്റൊന്നും വേണ്ട. നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. ഇന്ന് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു കെട്ടിന്റെ ഉപയോഗം പഠിക്കാം. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ക്ലോ ഹിച്ച് എന്ന് പറയുന്ന ഒരു ഹിച്ച്, ആ ഒരു കെട്ടിന്റെ വളരെ വലിയൊരു ഉപകാരം ഇന്ന് ഞാൻ കാണിക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ തെങ്ങിനൊക്കെ തടം എടുക്കാറുണ്ട്. അതായത് ഇപ്പൊ ഞാൻ ഇതാ ഇവിടെ കാണാം, എൻ്റെ ഇവിടെ ഈ തെങ്ങിന് ഒന്ന് തടം എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പൊ തടം എടുക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം, അതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെയൊക്കെ കൈക്കോട്ട് എടുത്തിട്ട്, നമ്മുടെ നാട്ടിൽ ഇതിനെ കൈക്കോട്ട് എന്നാ പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, അതിന്റെ പേരൊന്ന് താഴെ കമന്റ് രൂപത്തിൽ പറയുക. ഓക്കെ, അപ്പൊ നമുക്കറിയാലോ ഓരോരോ സ്ഥലത്തെ ഈ കാർഷിക ഉപകരണങ്ങളുടെ പേര് എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. അപ്പൊ നിങ്ങളുടെ നാടിന്റെ പേരും അതുപോലെ അവിടെ ഇതിന്റെ പേരെന്താണെന്ന് കൂടെ ഒന്ന് പറയുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ തടയെടുക്കുന്ന സമയത്ത് ഈ ഓല നോക്കിയേ, ഇതൊക്കെ ഭയങ്കര ഡിസ്റ്റർബാണ് ഇവിടെ എടുക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ള ഈ കഷ്ടപ്പാട് ഇതൊക്കെ ഒന്ന് നമ്മൾ ഇതുപോലെ ചേർത്ത് വലിച്ച് കെട്ടിയാൽ നമുക്ക് ഈ കഷ്ടപ്പാട് ഒഴിവാക്കാം. അപ്പൊ ആ കഷ്ടപ്പാട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെട്ടുന്ന ഒരു കെട്ടാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഈ ഓലയൊക്കെ ഒന്ന് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു കെട്ടാണ്. നമ്മൾ മുമ്പ് പഠിച്ച ക്ലോഹിച്ച് തന്നെയാണ്. ആ ക്ലോഹിച്ച് തന്നെയാണ് ഞാൻ കെട്ടാൻ പോകുന്നത്. ഇവിടെ ചിലപ്പോൾ കെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, എന്നാൽ ഞാൻ വേറെ കെട്ടി കാണിക്കാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, ഇതുപോലെ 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 ക്ലോഹിച്ചിടുന്നു. ഈ ക്ലോഹിച്ച് എങ്ങനെ ഇടേണ്ടത് ഞാൻ മറ്റൊരു സ്ഥലത്ത് കെട്ടി കാണിക്കാം, ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഇത് പൊക്കുക. ഇത് പൊക്കിയതിന് ശേഷം ഈ രണ്ടറ്റം, ദാ ഈ രണ്ടറ്റം ഒരൊറ്റ വലി, ഒരു വലി, ദാ രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തട എടുക്കാനുള്ള സൗകര്യമായി. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇവിടെ തട എടുത്തു തുടങ്ങാം. ഈസി ആയിട്ട് തട എടുത്തു തുടങ്ങാം. ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു ഡിസ്റ്റർബും ഇല്ല, ഒരു ഡിസ്റ്റർബും ഇല്ലാതെ നമുക്ക് തട എടുത്ത് തീർക്കാം. ഓക്കെ, ഇതിപ്പോ ഇതാ എവിടെയും കൊത്താം, ഒരു കുഴപ്പമില്ല, ഒരു ഡിസ്റ്റർബും ഇല്ലാതെ കൊത്തിക്കഴിഞ്ഞതിന് ശേഷം ശേഷം നമ്മളിത് അഴിക്കണം. ശേഷം നമുക്ക് ഇത് അഴിക്കാനും വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഇതാ ഇവിടുന്ന് ഒന്ന് അങ്ങോട്ടേക്ക്, ഇതൊരു കത്രിക കെട്ട് പോലെയാണ്. ഇത് നല്ല ലൂസാക്കി വിട്ട് കഴിഞ്ഞാൽ ഇത് ലൂസായിട്ട് വരും, ലൂസായിട്ട് വരും. നമ്മുടെ തെങ്ങും തൈ സ്വതന്ത്രമാകും. നമുക്ക് ആ കെട്ട് ഇതാ ഇവിടെ കെട്ടി മനസ്സിലാക്കാം. ഇതാ ഞാനൊരു ഒരു മരത്തിൽ ഇതാ ഇതുപോലെ ആദ്യം ചുറ്റിയതിന് ശേഷം, നേരത്തെ നമ്മളെടുത്ത തെങ്ങും തൈയിൽ ഇതുപോലെ ചുറ്റിയതിന് ശേഷം ഇതാ ഈ റോപ്പ് ഒന്നുകൂടെ ചുറ്റിയതിന് ശേഷം ഇതാ ഈ അകത്തൂടെ എടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഇതിനോടകത്തല്ല, ഇതിനകത്തൂടെ എടുത്തതിന് ശേഷമാണ് വലിച്ച് ടൈറ്റ് ആക്കേണ്ടത്. ഇപ്പൊ രണ്ട് കയ്യിലുള്ള റോപ്പ് തന്നെയാണ് പിന്നീട് വലിച്ച് ടൈറ്റ് ആക്കുകയും ചെയ്യേണ്ടത്. നോക്കാം, ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ വളരെ സിമ്പിളായിട്ട് ആദ്യം ഒന്ന് ചുറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം അടിയിലൂടെയാണ് എടുക്കേണ്ടത്, മുകളിലൂടെയല്ല, അടിയിലൂടെ എടുത്തതിന് ശേഷം ദാ ഇതിനകത്തൂടെ കെട്ടുക. ഇതിനകത്തൂടെ വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ക്ലോ ഹിച്ചായി. നേരത്തെ ചെറിയ തെങ്ങും തൈയായിരുന്നു. നമുക്ക് കുറച്ചൊരു വലിയ തെങ്ങും തൈയെ എങ്ങനെ ഒതുക്കി കെട്ടാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇത് ഏതായാലും കെട്ടാൻ ഞാൻ പോവുകയാണ്. ഇതേ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. എനിക്ക് തോന്നുന്നു നിത്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരുപാട് കെട്ടുകൾ. ഉദാഹരണം പറഞ്ഞാൽ ഊഞ്ഞാൽ കെട്ടുന്നത്, അതുപോലെ തുണി ഊഞ്ഞാൽ കെട്ടുന്നത്, അതുപോലെ ചെടിച്ചട്ടി കെട്ടി തൂക്കുന്നത്, അതുപോലെ താലി കെട്ടുന്നത്, വിറക് കെട്ടുന്നത്, പിന്നെ ചൂല് കെട്ടുന്നത്, ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പതോളം ആവശ്യത്തിനുള്ള കെട്ടുകൾ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് ആ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എല്ലാ വീഡിയോയും കാണുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറയുകയും ചെയ്യാം. ഏതായാലും നമുക്ക് ഇതിനൊന്ന് കെട്ടി കാണിക്കാം. ഞാൻ നേരത്തെ കെട്ടിയ ആ ക്ലോ ഹിച്ചാണ് ഈ തെങ്ങും തൈക്ക് കെട്ടുന്നത്. നേരത്തെ ഞാൻ തെങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല നാട്ടിലും തെങ്ങ് ഈ ചെറിയ തൈകളെ തെങ്ങും തൈ എന്നേ പറയും. അല്ലാതെ തെങ്ങ് എന്ന് പറയുമ്പോഴെങ്കിൽ കുറച്ച് വലുതാണ്. അതല്ല, അത് അത് അബദ്ധം പറ്റിയാണ്, ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നോക്കാം. നമുക്കിതാ ഇതുപോലെ വലിച്ച് ഇതാ വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ, ഈ രണ്ടറ്റം വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ തെങ്ങ് തൈ അവിടെ ഒതുങ്ങി. ഇതാ ടൈറ്റായിട്ട് ഒതുങ്ങി. വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. ഇതിനൊരു പ്രത്യേകത, വലിയ ഫോഴ്സ് കൊടുക്കണ്ട. ഈ കെട്ടിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഇനിയിപ്പോൾ ബാക്കി വരുന്ന റോപ്പൊക്കെ ഇങ്ങനെ ഞാൻ താഴോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് അവിടെ ഇറുക്കി എവിടെയെങ്കിലും അവിടെ കൊളുത്തി വെച്ചാൽ മതി. ഇതിപ്പോൾ ഈ തടം എടുക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും പരിപാടിയോ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ താൽക്കാലിക പന്തലൊക്കെ കെട്ടുന്ന സമയത്ത്, പന്തലെടുക്കുന്ന പന്തൽ കെട്ടുന്ന സമയത്ത് പന്തലിനകത്തുള്ള തെങ്ങ് തൈയൊക്കെ നമ്മൾ ഇതുപോലെ കെട്ടി ഒതുക്കാറുണ്ട്. അത്തരത്തിലുള്ള ആവശ്യത്തിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇനി ഏതായാലും നമുക്ക് തടം കോരിയതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് തടം എടുക്കുന്നത് കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ്. എന്ന് നമുക്ക് കെട്ടഴിക്കാം, വളരെ ഈസി ആയിട്ട് അഴിക്കാം. ദാ ഈ രണ്ട് ഭാഗത്തുനിന്ന് നോക്കാം, ഈ രണ്ട് റോപ്പ് ബാക്കോട്ടൊന്ന് ഇതുപോലെ തള്ളിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ദാ കെട്ടഴിഞ്ഞു വരും. വളരെ ഈസി ആയിട്ട് കെട്ടഴിഞ്ഞു വരും. അഴിഞ്ഞതാ അത് തെങ്ങും തൈ ഫ്രീ ആയിട്ട് വരും. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പത്തിൽ കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടാണിത്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരു ആവശ്യത്തിന് തന്നെ പല കെട്ടുകൾ ഉപയോഗിക്കാം. ഈ ക്ലോ ഹിച്ച് എന്ന് പറയുന്ന കെട്ട് നമ്മൾ ഇതേ ചാനലിൽ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചൂല് കെട്ടാൻ. ചൂല് കെട്ടാൻ ഏറ്റവും നല്ല കെട്ട് ഇതേ ക്ലോ ഹിച്ചാണ്. ഇനി വിറക് കെട്ടാൻ ഏറ്റവും നല്ല ഇത് ഈ ക്ലോ ഹിച്ചാണ്. ഇതുപോലെ നമ്മൾ അത് ചെറിയ ആവശ്യങ്ങളാണ്, ഇതുപോലെ വലിയ വലിയ ആവശ്യങ്ങൾക്ക് നമ്മൾ ക്ലോ ഹിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൽ ഇരുന്നൂറ്റമ്പതിന് മുകളിൽ സാധാരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെട്ടുകളും അതുപോലെ വലിയ പാലങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ താൽക്കാലിക ബോട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള കെട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. കൂടാതെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനൽ ഇത്രയും മുന്നോട്ട് പോയത്. ഈ ചാനലിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയ വലിയ കാര്യങ്ങളിൽ നമുക്ക് വലിയ അറിവാണ്, എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വലിയ അറിവില്ല. ഈ ചാനലിൽ ചെറിയ ചെറിയ വലിയ കാര്യങ്ങളാണ്. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you, thank you very much. Have a nice day.